ഹലോ, ആർഭാടത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ പല തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്ന രീതിയിൽ മനുഷ്യന്മാർ എത്തിച്ചേർന്നിരിക്കുകയാണല്ലേ. പല ആൾക്കാരുടെയും പല സ്വഭാവങ്ങളും നമ്മളിപ്പോ കാണുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇതിനിടയിൽ രണ്ടു ദിവസം മുന്നേ ഒരു വാർത്ത കേട്ടു. വാർത്ത കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്ത തന്നെയായിരുന്നു നമ്മൾ കേട്ടത്. പലരുടെയും അറിവിലേക്കായിട്ട് ആ ഒരു വാർത്ത എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഒരു ഫോണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വിൽക്കാൻ വേണ്ടി നമ്മൾ സ്വർണ്ണം ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ വിറ്റിട്ട് വാങ്ങിക്കും. ചിലപ്പം കൂടുതലെന്ന് വെച്ചാൽ സ്വർണം വിറ്റിട്ടൊക്കെയാണ് വാങ്ങിക്കാറുള്ളത്. പക്ഷെ സ്വന്തം കുഞ്ഞിനെ വിറ്റിട്ട് ഫോൺ വാങ്ങിയെന്ന് കേട്ടാൽ നിങ്ങൾ എങ്ങനെ അവരോട് പ്രതികരിക്കും? ആർക്ക് പറ്റും ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്? എങ്കിൽ ഒരു സ്ത്രീ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അവരെ മനുഷ്യവർഗത്തിൽ നിന്ന് പെടുത്താൻ വേണ്ടി പറ്റില്ല. നമുക്ക് എന്തായാലും അവരെ ഒന്ന് കണ്ടിട്ട് വരാം. സ്വന്തം ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ട് ഭാര്യയും ഭർത്താവും കൂടിയാണ് തന്റെ കുഞ്ഞിനെ വിറ്റിട്ടുള്ളത് ഐഫോൺ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇതുപോലുള്ളൊരു വാർത്ത? നമ്മളിപ്പോ എന്തൊക്കെ വാർത്തകളാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. മനുഷ്യർ അധംപതിച്ചു പോയെന്ന് നമുക്ക് തെളിയിക്കുന്ന തരത്തിലുള്ള ഓരോ വാർത്തയുമാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കുഞ്ഞിനെ ഒരു ഒമ്പത് മാസം അല്ലെങ്കിൽ പത്ത് മാസം വയറ്റിലിട്ട് ചുമന്ന് കൊണ്ട് നടന്ന് അതിന്റെ വേദനയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് ആ കുട്ടിയുടെ തലോടലും അതുപോലെ സ്പർശന സുഖവും ഒക്കെ അനുഭവിച്ചിട്ട് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ, നൊന്ത് പ്രസവിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഇവൾക്ക് എങ്ങനെ സാധിക്കുന്നു ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്? പശ്ചിമേഷ്യയിലാണ് സംഭവിച്ചേക്കുന്നത്. പശ്ചിമേഷ്യയിലായിക്കഴിഞ്ഞാലും മനുഷ്യനല്ലേ അത്, ഒരു മനുഷ്യ സ്ത്രീയല്ലേ അത്, അവൾക്ക് എങ്ങനെ സാധിക്കും എന്നുള്ളത് ചിന്തിച്ചു പോകുന്നു. കൂട്ടു നിൽക്കുന്നത് സ്വന്തം ഭർത്താവും. എവിടെയെങ്കിലും നടപ്പുള്ള കാര്യമാണ് നമുക്ക് പറഞ്ഞറിയിക്കാനേ പറ്റുന്നില്ല. സംഭവിച്ചതിൽ എന്തൊക്കെയാണ് ഇപ്പൊ ഈ ഒരു ദുനിയാവിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. കേട്ടിട്ട് തന്നെ വളരെയധികം ഷോക്കിംഗ് ആയിപ്പോയി. ഇവർക്ക് എങ്ങനെ അമ്മ എന്ന പേര് യോജിക്കും? അത് തന്നെ ഇവർ ആ ഒരു കുട്ടിയെ കൊടുത്തതിന് ശേഷം ഒരു ടൂറും കാര്യങ്ങളൊക്കെ പോയി റീൽസിന് വേണ്ടിയിട്ട്. ടൂറ് പോകുമ്പോ ഒക്കെ ഐഫോൺ വേണമല്ലോ, ഇപ്പൊ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നിങ്ങളെ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. അങ്ങനെ ടൂറ് വരെ അവർ പോയി. പിന്നീട് അയൽവാസിക്കാണ് സംശയം തോന്നിയിട്ടുള്ളത്, ഒരു കുട്ടി മിസ്സിംഗ് ആണ്, അല്ലെങ്കിൽ ഇവരെ കുട്ടിയെ കാണുന്നില്ല എന്നുള്ളത്. എന്നിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇവക്കൊരു നാണവും മാനവും ഇല്ലാതെ അവരുടെ കുഞ്ഞിനെ വിറ്റിട്ട് ഫോണ് വാങ്ങിക്കാന്ന് പറഞ്ഞ് അത്രത്തോളം അധംപതിച്ചു പോയില്ലേ?
വെറുതെ അല്ല ദുരന്തങ്ങൾ പലതും വന്ന് ഭവിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടു വയനാട് ദുരന്തത്തിൽ ഒരു കുട്ടി ആനയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിന്റെ അമ്മ അത്രയധികം എഫേർട്ട് എടുത്തിട്ട് ആ വെള്ളത്തിന്റെ ഫോഴ്സിനെ പോലും തടഞ്ഞു നിർത്താൻ ശ്രമിച്ചുകൊണ്ട് ആ ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ഒടുവിൽ പല തവണ ശ്രമിച്ചിട്ടും നേരെ ആവുന്നില്ല, ആ കുട്ടിനെ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്നിട്ടും കഠിന പ്രയത്നം ചെയ്തിട്ടാണ് ആ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തിയിട്ട് ആ ഒരു അമ്മ ആന കൊണ്ടുപോകുന്നത്. ഇപ്പൊ മൃഗങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കണം, കുഞ്ഞുങ്ങളെ ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ മുതിർന്നവരെ ആയിക്കഴിഞ്ഞാലും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ. അങ്ങനെ ആയിട്ടാണ് ഇപ്പൊ ലോകം മാറിയിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ചില പിതാക്കന്മാർ, എല്ലാവരും പറയാൻ വേണ്ടി പാടില്ലേ, അത് വളരെ മോശമാണ്. ചില പിതാവ് മക്കളെ കള്ളു കുടിച്ച് വന്നിട്ടൊക്കെ ദ്രോഹിക്കുന്നു, അല്ലെങ്കിൽ മോശമായ രീതിയിൽ പെരുമാറുന്നു, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത് സ്വന്തം മാതാവായിരിക്കും, സ്വന്തം അമ്മയായിരിക്കും. ഏതൊരു കുട്ടിയും അമ്മയുടെ തണല് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കും. കാരണം പാല് കുടിച്ച് വളർന്നിട്ടുണ്ടെങ്കിൽ ആ അമ്മിഞ്ഞപ്പാലിന്റെ മധുരം നുകർന്ന ഏതൊരു കുട്ടിക്കായി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ സ്നേഹം അമ്മയോട് തന്നെയായിരിക്കും. അമ്മക്ക് തന്നെ ആയിരിക്കും കുഞ്ഞിനോട് അതിലുപരി സ്നേഹം ഉണ്ടാവാൻ. പിതാവിന് സ്നേഹം ഉണ്ടാവില്ല എന്നല്ല, മക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തിട്ട് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് അത്രയധികം കഷ്ടപ്പെടുന്നതാണ് ഓരോ പിതാക്കന്മാരും. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ പിതാവിനോടുള്ളതിനേക്കാൾ ഒരിഞ്ച് സ്നേഹ കൂടുതലെങ്കിലും ഈ മാതാവിനോട് ഏതൊരു കുട്ടിക്കും ഉണ്ടാവും. കാരണം നമ്മൾ നുകർന്നു കൊടുക്കുന്ന ഒരു അമ്മിഞ്ഞപ്പാലിന്റെ ആ ഒരു മാധുര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സ്നേഹ കൂടുതൽ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു കുട്ടിക്ക് പാല് കൊടുത്തിട്ടുള്ളൊരു അമ്മയല്ലേ ഇത്? ഈ കുഞ്ഞിന് എട്ട് മാസം പ്രായമുള്ള ഈ കുഞ്ഞിനെ വേറൊരാൾക്ക് വിൽക്കുമ്പോ, അതും ഐഫോണിന് വേണ്ടിയിട്ട് വിൽക്കുമ്പോ ഇവളെയൊക്കെ എന്ത് ചെയ്യണം? കുറേ ആളുകൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമില്ലായിട്ട് പല തരത്തിലുള്ള നേർച്ചകളും കാഴ്ചകളും വഴിപാടും കാര്യങ്ങളും ഒക്കെ നേറിയിട്ട് കാത്തിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? തന്റെ തലമുറ ഉണ്ടാവണം, എനിക്ക് പിന്തുടർച്ച ഉണ്ടാവണം, അല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ടൊരു കർമ്മം ചെയ്യാനെങ്കിലും എന്റെ കുട്ടി ഉണ്ടാവണം, അല്ലെങ്കിൽ വയസ്സാം കാലത്ത് എന്നെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉണ്ടാവണം, അല്ലെങ്കിൽ എനിക്ക് താങ്ങായും തണലായെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടാവണം, കൊഞ്ചിക്കാനെങ്കിലും ഒരാളുണ്ടാവണം. അങ്ങനെ കരുതിയിട്ട് പലരും ഒരുപാട് വഴിപാടും നേർച്ചയും ഒക്കെ വെക്കുന്നത് നമ്മുടെ കൺമുന്നിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള അവസരത്തിലാണ് ഇതുപോലുള്ള അമ്മമാർ. ഇതിനു മുന്നേ നമ്മളൊരു വാർത്ത കേട്ടു, എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു പെണ്ണ് ആ എൻഗേജ്മെന്റ് കഴിച്ച അവനുമായിട്ട് തന്നെ ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ട് കുട്ടിയുണ്ടായി. ആ കുട്ടിയെ ആ കുട്ടി പ്രസവാനന്തരം മരണപ്പെട്ട് ആ മരണപ്പെട്ട കുട്ടിയെ ഈ കാമുകന്റെ ഫ്രണ്ടാ മറ്റോ തോന്നും കുഴിച്ചിട്ട്, ഒരു പ്രസവം കഴിഞ്ഞ് കുഴിച്ചിട്ടു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ കാലത്തിന്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്നുള്ളത്.
ഇപ്പൊ കംപ്ലീറ്റ് എന്തൊക്കെയോ ഒരു തലതിരിഞ്ഞ മട്ടിലാണ് ലോകം കംപ്ലീറ്റ് ഉള്ളത്. ഈ ഒരു വാർത്ത നമ്മൾ സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞപ്പോൾ തന്നെ ഇപ്പൊ കുറെ ഭാഗം എന്ന് വെച്ചാൽ നല്ല ഇല്ലീഗൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന കുട്ടികളെയൊക്കെ ഇതുപോലെ പല സ്ഥലത്ത് ഉപേക്ഷിച്ചെന്നു അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരുപാട് വാർത്തകൾ ഇപ്പൊ പുത്തനല്ലാതിരിക്കുകയാണ്. നമ്മുടെ സമൂഹം എങ്ങോട്ടേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇനി ആ കുഞ്ഞിനെ കൊടുത്തിട്ടുള്ളത് ഏതെങ്കിലും കുട്ടികളില്ലാത്ത ആൾക്കാണെന്നുണ്ടെങ്കിൽ, അവർ നല്ല മനസ്സിന്റെ ഉടമയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഒരിക്കലും ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. ഇനി അവർ ആ കുട്ടിയെ എന്ത് ചെയ്യാന്നുള്ളത് അറിയാൻ വേണ്ടി പാടില്ല. കാരണം അവർ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും ഈ കുട്ടിയെ അവർക്ക് ഒരിക്കലും തിരിച്ചേൽപ്പിക്കരുത്. കാരണം ഇപ്പൊ അവനെ നോക്കുന്നത് നല്ലവരാണെന്നുണ്ടെങ്കിൽ അവരുടെ കൈവശം തന്നെ ആ കുട്ടി നല്ല സന്തോഷത്തോടെ നിൽക്കട്ടെ. ഇതുപോലുള്ള മനുഷ്യമൃഗങ്ങളുടെ കൂട്ടത്തിലേക്ക് ആ കുട്ടി ചെന്ന് പെടാതിരിക്കട്ടെ. പേറ്റുനോവറിഞ്ഞ ഒരു പെണ്ണിനും ഈ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഇവരോട് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത്രയധികം നീചമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണ്, ഹീനമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.